എവിടുന്നൊക്കെയോ സൗണ്ട് പിന്നെയും പൊട്ടണേ. അപ്പോൾ നിൽക്ക്, മിണ്ടല്ലേ മിണ്ടല്ലേ, എല്ലാവരും മിണ്ടാതിരി, അത് എവിടുന്ന് പൊട്ടി വരുന്നുണ്ട് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ കാട്ടിൽ ആനേൻ്റെ മുന്നിലായിരുന്നു. പിന്നെ മൂന്ന് ആനേൻ്റെ മുന്നിലായിരുന്നു. ആനയൊന്നും ചെയ്യാത്ത എന്താണെന്നറിയില്ല, പക്ഷെ ആ ആന ഒന്നും മിണ്ടിയിട്ടുമില്ല. ഇങ്ങനെ ചെവി ആട്ടിയിട്ട് കണ്ണീരുമായിട്ട് അവിടെ മിണ്ടാതെ മൂന്ന്. അന്ന് രാത്രി കിടക്കുമ്പോഴായിരുന്നു ഉരുൾ പൊട്ടിയത്. അപ്പോൾ എവിടെയോ പൊട്ടി വരുന്നുണ്ട് മോളെ എണീക്ക് പറഞ്ഞിട്ട് ഏട്ടനൊക്കെ വിളിച്ചിട്ട് ഒരു റൂമിൽ ഞങ്ങൾ കയറിയിരുന്നു. ആ ഒരു റൂമിൽ കയറിയിരുന്നതുകൊണ്ട് ഇങ്ങനെ ഏട്ടൻ മാത്രം ഒന്ന് പുറത്ത് പോയതാ. ജനലിൻ്റെ സൈഡിൽ ഏട്ടൻ പോയതാ. ഏട്ടൻ അങ്ങനെ വലിച്ചു കൊണ്ടുപോയി, വെള്ളം കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയിട്ട് ഏട്ടനെ നമ്മളെ ടെറസില്ലേ, ടെറസിൻ്റെ അടിയിൽ നിന്ന് എടുത്തത്. ഞങ്ങളൊക്കെ ടെറസിൻ്റെ മുകളിലായിരുന്നു. അങ്ങനെ വീണപ്പോൾ ടെറസിൻ്റെ മുകളിലായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ പൊട്ടൽ സാധ്യതയുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ എണീച്ചു. എണീച്ച് ഏട്ടനൊക്കെ രക്ഷിച്ചു നേരെ പോയി. എങ്ങനെ ഒരു ചേച്ചിയുണ്ട് ഞങ്ങളെ മുകളിലത്തെ, ആ ചേച്ചീനെയൊക്കെ എടുത്ത് ഞങ്ങൾ പോയി. ഒരു വയസ്സായ അമ്മയും ഒരു വയസ്സായ അച്ഛനും ഉണ്ട്. അവരെ എടുത്തിട്ട് ഞങ്ങൾ പോയി. അങ്ങനെ മല നമ്മൾ അക്കരയ്ക്ക് കടക്കാനായിട്ട് നോക്കി. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഇത്തിരി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ പിന്നെ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ നടന്ന് നടന്ന് നടന്നിട്ട് ഒരു വീട്ടിലെത്തി. കുറേ കാടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഇത്തിരി ചായയൊക്കെ തന്ന് ഡ്രസ്സൊക്കെ മാറ്റിച്ച് പിന്നെയും പിന്നുണ്ട് എവിടുന്നൊക്കെയോ സൗണ്ട് പിന്നെയും പൊട്ടണേ. അപ്പോൾ നിൽക്ക്, മിണ്ടല്ലേ മിണ്ടല്ലേ, എല്ലാവരും മിണ്ടാതിരി, അത് എവിടുന്ന് പൊട്ടി വരുന്നുണ്ട് പറഞ്ഞിട്ട്. പിന്നെ നോക്കുമ്പോണ്ട് അപ്പുറത്തൂടെ പൊട്ടി വരുവാ. അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ കൂടെ ഓടി, അങ്ങനെ ഓടിപ്പോയി. എന്നിട്ട് അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ കാട്ടിൽ ആനേൻ്റെ മുന്നിലായിരുന്നു. പിന്നെ മൂന്ന് ആനേൻ്റെ മുന്നിലായിരുന്നു. ആനയൊന്നും ചെയ്യാത്ത എന്താണെന്നറിയില്ല, പക്ഷെ ആ ആന ഒന്നും മിണ്ടിയിട്ടുമില്ല. ഇങ്ങനെ ചെവി ആട്ടിയിട്ട് കണ്ണീരുമായിട്ട് അവിടെ മിണ്ടാതെ മൂന്നാന രണ്ടാനകൾ നമ്മളെ ഇതില്ലേ ചോല അതൊക്കെ തിന്നുകൊണ്ടിരിക്കുവാ. ബാക്കിയുള്ള ഒന്നും കാട്ടുന്നില്ല.